ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
കാളികാവ് റാവുത്തൻകാട്ടിൽ ടാപ്പിംഗ് തൊഴിലാളിയെ കൊന്ന കടുവയെ വീണ്ടും ജനവാസ കേന്ദ്രത്തിൽ കണ്ടതോടെ തിരച്ചിൽ ഊർജിതമാക്കി. രാവിലെ തന്നെ വിവിധ സ്ഥലങ്ങളിൽ സ്ഥാപിച്ച ക്യാമറ പരിശോധന ആരംഭിച്ചു.
ആനത്താനം ഭാഗത്ത് 50-ഓളം പേരടങ്ങുന്ന ദൗത്യസംഘം മൂന്ന് ടീമായി കടുവയെ കണ്ട് പുഴ ഭാഗത്തു നിന്നും മലയുടെ മുകളിലേക്ക് കാൽപ്പാടുകൾ നോക്കി വ്യാപക തിരച്ചിൽ നടത്തി. തിങ്കളാഴ്ച പകൽ ആനത്താനം ഭാഗത്തു നിന്നും ആർത്തല ഭാഗത്തേക്കാണ് കടുവ നീങ്ങിയത്. അതുവഴി കേരള എസ്റ്റേറ്റിലേക്കോ മദാരി കുണ്ടിലേക്കോ നീങ്ങാനാണ് സാധ്യത. രണ്ടിടത്തും വനം വകുപ്പ് കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. കനത്ത മഴയും ഇരുട്ടായതിനാലും തിങ്കളാഴ്ചയിലെ തിരച്ചിലും ഫലം കാണാതെ നിർത്തിവച്ചു. പ്രദേശത്ത് രാത്രികാല പെട്രോളിംഗ് നടത്തുന്നതാണ്. ചൊവ്വാഴ്ചയും തിരച്ചിൽ തുടരുകയാണ്. News bureau, Kalikavu.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.